അടുത്തത് കേരളം ജനിക്കുന്നു എന്ന ഭാഗമാണ്. അപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ 555 നാട്ടുരാജ്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർ നേരിട്ടു ഭരിച്ച പ്രവിശ്യകളും സ്വാതന്ത്ര്യത്തിന് ശേഷം 1.5 വർഷത്തിനകം നാട്ടുരാജ്യങ്ങളിൽ ഭൂരിപക്ഷവും രാജ്യങ്ങളും പ്രവിശ്യയിൽ ലയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ചില നാട്ടുരാജ്യങ്ങളെ പരസ്പരം യോജിപ്പിച്ച ഐക്യ സംസ്ഥാനങ്ങളും രൂപീകരിച്ചു. 1949 ജൂലൈ 1-ന് തിരുവിതാംകൂറിനെയും കൊച്ചിയെയും സംയോജിപ്പിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപപ്പെടുന്നു. തിരുവിതാംകൂറിലേതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും മന്ത്രിമാരും കൊച്ചിയിലും ഉണ്ടായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1952. തിരുവിതാംകൂറിൽ തിരുക്കൊച്ചിയിലെ AJ John നയിക്കുന്ന സർക്കാർ ഭരണത്തിൽ നിലവിൽ വന്നു. അപ്പോൾ തിരുക്കൊച്ചിയിലെ AJ John നയിക്കുന്ന സർക്കാരാണ് നിലവിൽ വന്നത്. പിന്നീട് നമുക്ക് കാണുന്ന എന്തോ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപപ്പെടുന്നു. അപ്പം ഓരോ സംസ്ഥാനങ്ങൾ ഭാഷയുടെ ഒരേ ഭാഷ സംസാരിക്കുന്നവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് സംസ്ഥാനങ്ങൾ രൂപീകരിക്കാനുള്ള പ്രക്ഷോഭങ്ങളിലേക്കൊക്കെ നീങ്ങുന്നത് കാണാൻ സാധിക്കും. 1954 തെലുങ്ക് സംസാരിക്കുന്നവരെ സംഘടിച്ച ഒരു തെലുങ്ക് ആന്ധ്രാപ്രദേശ് രൂപീകൃതമാകുന്നു. അപ്പോൾ ഈ ആന്ധ്രാപ്രദേശ് രൂപീകൃതമായതിന് തൊട്ടു പിന്നാലെ ഒരേ ഭാഷ സംസാരിക്കുന്നവരൊക്കെ തങ്ങളുടേതായ സംസ്ഥാനം രൂപപ്പെടണം എന്ന വാദം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് നീങ്ങുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് അല്ലെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ് ഫസൽ അലി കമ്മീഷൻ കേട്ടോ. അത് ഒരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ജസ്റ്റിസ് ഫസൽ അലിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ കേന്ദ്ര സർക്കാർ നിയമിച്ചു. അതിൽ മലയാളിയായ KM പണിക്കരടക്കം മൂന്നംഗ സമിതിയായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. അപ്പം ഇതനുസരിച്ച് മലയാളം സംസാരിക്കുന്നവർ ഭൂരിപക്ഷമുള്ള തിരുക്കൊച്ചി, പിന്നെ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായ മലബാറും ചേർത്ത് കേരളം രൂപീകരിച്ചു. എന്നാൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ, അതായത് കേരളത്തിൻ്റെ തെക്ക് തിരുവനന്തപുരം മുതലുള്ള ആ ഭാഗം, തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന കൽക്കുളം, അഗസ്തീശ്വരം, തോവാള, വിളവങ്കോട് എന്നീ 4 താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിൻ്റെ ചില ഭാഗങ്ങളും തമിഴ് സംസാരിക്കുന്നവരായിരുന്നു അവിടെ ഭൂരിപക്ഷവും. അതിനാൽ അതെല്ലാം കൂടെ ചേർത്ത് കന്യാകുമാരി ജില്ല രൂപീകൃതമായി.
പിന്നീട് ബോംബെ പ്രവിശ്യയുടെ ഭാഗമായ സൗത്ത് കാനറ ജില്ലയുടെ തെക്കൻ ഭാഗം മലയാളം സംസാരിക്കുന്നവർ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കേരളത്തോട് ചേർത്തു. അതാണ് പിന്നീട് കാസർഗോഡ് ജില്ലയുടെ ഒരു ഭാഗമായി തീർന്നത്. ഇങ്ങനെ 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപപ്പെടുന്നു. ഇപ്പം ഈ ഒരു കേരള സംസ്ഥാനം രൂപപ്പെട്ട് 4 മാസത്തിന് ശേഷം ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. 1957 ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 114 മണ്ഡലങ്ങളാണ് ഉണ്ടായിരുന്നത്. 12 ദ്വയാംഗ മണ്ഡലങ്ങളും ഉണ്ടായിരുന്നു. ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്, 12 ദ്വയാംഗ മണ്ഡലങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ 126 MLA-മാരെയാണ് തിരഞ്ഞെടുത്തത്. 1957 ഏപ്രിൽ 5-ന് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി EMS Namboodiripad അധികാരമേൽക്കുന്നതും നമ്മൾ കാണുന്നു.